Mahesh Narayanan Mammootty ചിത്രത്തിന് ശേഷം മമ്മൂട്ടി കമ്പനിയുടെ രണ്ട് കിടിലൻ പ്രൊജക്ടുകളാണ് വരാനുള്ളത്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് വളരെ വിലയേറിയതാണ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യൂ. മഹേഷ് നാരായണൻ ചിത്രത്തിന് ശേഷം മമ്മൂട്ടി കമ്പനി ഒരുക്കുന്നത് നിതീഷ് സഹദേവ് ഒരുക്കുന്ന ഒരു മാസ് മസാല എന്റർടൈനറിലാണ്. മമ്മൂട്ടി തന്നെയാണ് ചിത്രത്തിലെ നായകനായി എത്തുന്നത്. ഫാലിമി എന്ന ചിത്രത്തിന് ശേഷം നിതീഷ് സഹദേവ് ഒരുക്കുന്ന ചിത്രമായിരിക്കും ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഫാലിമിയിൽ ബേസിൽ ജോസഫ് ആയിരുന്നു പ്രധാന കഥാപാത്രം. ഒരു ഫീൽ ഗുഡ് മൂവി എന്ന നിലയിൽ മികച്ച അഭിപ്രായം നേടി ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ച ചിത്രമാണ് ഫാലിമി. അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം തന്നെ ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ ഫാലിമി എന്ന ജേണറിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ഒരു മാസ് മസാല ചിത്രമായിട്ടാണ് മമ്മൂട്ടിയോടൊപ്പം എത്തുന്നത്. അതുകൊണ്ട് തന്നെ മലയാള സിനിമാ പ്രേക്ഷകരും ആകാംക്ഷയിലാണ്. അതിനുള്ള കാരണം ചിത്രം നിർമ്മിക്കുന്നത് മമ്മൂട്ടി കമ്പനിയാണ്. അതുകൊണ്ട് തന്നെയാണ് മലയാള സിനിമാ പ്രേക്ഷകരും ഈ ചിത്രത്തിനായി കാത്തിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനി ഒരു ചിത്രം നിർമ്മിക്കുന്നുണ്ടെങ്കിൽ അതിൽ വ്യത്യസ്തതയാർന്ന എന്തെങ്കിലും ഒന്നുണ്ടാകും. മമ്മൂട്ടിയാണ് അതിൽ അഭിനയിക്കുന്നതും. അതുകൊണ്ട് പ്രേക്ഷകർക്ക് കാത്തിരിക്കാനുള്ള എല്ലാ വകയുമുണ്ട്. മമ്മൂട്ടി കമ്പനി കുറച്ചു നാളുകൾക്കുള്ളിൽ മലയാള സിനിമാ പ്രേക്ഷകർക്കിടയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രൊഡക്ഷൻ കമ്പനിയാണ്. അദ്ദേഹം ചെയ്തു വെച്ച ചിത്രങ്ങളെല്ലാം ആ ഒരു കാറ്റഗറിയിലാണ്. വ്യത്യസ്തതയാർന്ന ഒരു മിനിമം ഗ്യാരണ്ടിയുള്ള ചിത്രങ്ങളാണ് എല്ലാം. അതുകൊണ്ട് തന്നെ മലയാള സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കും. ചിത്രത്തിന്റെ ഒഫീഷ്യലായുള്ള അനൗൺസ്മെന്റ് ഉടൻ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്.